D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണത്തോടനുബന്ധിച്ച് രണ്ടു മാസത്തെ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം നാളെ സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. ഓണപ്പെൻഷൻ വിതരണത്തിൽ ചില മാറ്റങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ചില വിശദീകരണങ്ങളും വന്നിട്ടുണ്ട്. ഇതിന്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. സെപ്റ്റംബർ പതിനൊന്ന് ബുധനാഴ്ച മുതൽ സർക്കാരിന്റെ ഓണസമ്മാനമായി രണ്ട് മാസത്തെ പെൻഷൻ തുക ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുമെന്നാണ് ധനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. അതിനിടെയാണ് ക്ഷേമ പെൻഷൻ തുകയുടെ ഒരു ഭാഗം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പോകുന്നുവെന്ന രീതിയിലുള്ള ചില വാർത്തകൾ വന്നതും ഒടുവിലതിന് സർക്കാർ ഭാഗത്തു നിന്നും വിശദീകരണം എത്തിയതും. പതിനൊന്നാം തീയതി ബുധനാഴ്ച മുതലാണ് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ പോലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെയും പതിനാറ് ക്ഷേമനിധി ബോർഡ് പെൻഷനുകളുടെയും വിതരണം ആരംഭിക്കുന്നത്. സെപ്റ്റംബർ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയും കുടിശ്ശിക പെൻഷന്റെ ഒരു ഗഡുവും ചേർത്താണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ നൽകുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ട് ഗഡുക്കൾ ഏതാനും മിനിറ്റുകൾ വ്യത്യാസത്തിലോ അല്ലെങ്കിൽ മണിക്കൂറുകൾ വ്യത്യാസത്തിലോ ക്രെഡിറ്റ് ആകുമ്പോൾ വീടുകളിലേക്ക് സഹകരണ ജീവനക്കാർ വഴി ലഭിക്കുന്നവർക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരുമിച്ച് ലഭിക്കും. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് പെൻഷൻ തുക എത്തുന്നത്. എന്നാൽ സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ ആറ് പോയിന്റ് എട്ട് ലക്ഷം പേർക്ക് കേന്ദ്രവിഹിതം ഉൾപ്പെടുന്നുണ്ട്. മാസം ആയിരത്തി അറുന്നൂറ് രൂപ എന്ന ഏകീകൃത നിരക്കിലാണ് സംസ്ഥാന സർക്കാർ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനുവദിക്കുന്നത്. എന്നാൽ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വികലാംഗ പെൻഷൻ, വിധവാ പെൻഷൻ എന്നിവ ലഭിക്കുന്ന ചിലർക്ക് കേന്ദ്രവിഹിതം യഥാക്രമം ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ എന്നിങ്ങനെയുണ്ട്. ഈ തുക ഇപ്പോൾ സംസ്ഥാന സർക്കാർ പെൻഷൻ വിതരണം നടത്തുന്ന തീയതികളിൽ ഗുണഭോക്താക്കളിലെത്തുന്നില്ല. രണ്ടു മാസത്തെ തുക ഒരുമിച്ചാകുമ്പോൾ നാനൂറ് രൂപ, അറുന്നൂറ് രൂപ, ആയിരം രൂപ എന്നിങ്ങനെയാണ് കേന്ദ്രവിഹിതം ലഭിക്കുന്നവർക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണ സമയത്ത് കുറവുണ്ടാകുന്നത്. ഈ കുറവ് വരുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എടുക്കുന്നുവെന്ന് തെറ്റായ പ്രചരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ചില ഭാഗത്തു നിന്നുമുണ്ടായിരുന്നു. ഇത് തികച്ചും തെറ്റായ വാർത്തയാണെന്ന് ധനവകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. ക്ഷേമ പെൻഷനിലെ സംസ്ഥാന വിഹിതവും കേന്ദ്രവിഹിതവും രണ്ട് വ്യത്യസ്ത ബില്ലായാണ് അനുവദിക്കുന്നത്. സംസ്ഥാന വിഹിതം അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്ത ശേഷം ഒന്നോ രണ്ടോ ദിവസത്തിന് ശേഷം കേന്ദ്രവിഹിതം ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നതുകൊണ്ടുള്ള തെറ്റിദ്ധാരണയാണിതെന്നാണ് ധനവകുപ്പ് വ്യക്തമാക്കുന്നത്. സംസ്ഥാന വിഹിതം ഗുണഭോക്താവ് നൽകിയിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലും കേന്ദ്രവിഹിതം അവസാനമായി ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള അക്കൗണ്ടിലേക്കുമാണ് വരിക. അതിനാൽ സംസ്ഥാന വിഹിതമായി ആയിരത്തി മുന്നൂറ് രൂപ നിങ്ങൾ നൽകിയിരിക്കുന്ന ബാങ്കിലും കേന്ദ്രവിഹിതമായി മുന്നൂറ് രൂപ ആധാർ അപ്ഡേറ്റഡ് ചെയ്യപ്പെട്ട നിങ്ങളുടെ തന്നെ മറ്റൊരു ബാങ്ക് അക്കൗണ്ടിലേക്കും വരുവാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുക. വീടുകളിലേക്ക് വാതിൽപ്പടി വിതരണത്തിലൂടെ തുക ലഭിക്കുന്നവർക്ക് കേന്ദ്രവിഹിതം മാത്രമായി പിന്നീട് ലഭിക്കുന്ന സ്ഥിതിയുമുണ്ട്. ഇത് താൽക്കാലിക സാങ്കേതിക പ്രശ്നമാണെന്ന് ധനവകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ കേന്ദ്രവിഹിതം മുൻകൂർ അനുവദിക്കുകയും പിന്നീട് കണക്കുകൾ സമർപ്പിക്കുന്ന മുറയ്ക്ക് കേന്ദ്രത്തിൽ നിന്ന് തുക ലഭിക്കുകയുമാണ് ചെയ്യുന്നതെന്നും ധനവകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ ഓണപ്പെൻഷനായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയിൽ നിന്ന് ഒരു പൈസയും ദുരിതാശ്വാസ നിധിയിലേക്കോ മറ്റ് കാര്യങ്ങൾക്കോ ഒന്നും പോകുന്നില്ല.
അറുപത്തിരണ്ട് ലക്ഷം ഗുണഭോക്താക്കൾക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ തന്നെ ലഭിക്കും. കേന്ദ്രവിഹിതമുള്ളവർക്ക് ഏതാനും ദിവസം കേന്ദ്രവിഹിതം ലഭിക്കുവാൻ താമസിക്കുമെന്ന് മാത്രമേയുള്ളൂ. കഴിഞ്ഞ ആഴ്ച വിതരണം തുടങ്ങിയ ഓഗസ്റ്റ് മാസത്തെ പെൻഷനും ചില സാങ്കേതിക കാരണങ്ങളാൽ ചിലരുടെ അക്കൗണ്ടിൽ എത്തിയിട്ടില്ല. അവർക്കും അടുത്ത ദിവസങ്ങളിൽ ഓണപെൻഷനോടൊപ്പമോ സെപ്പറേറ്റായോ പെൻഷൻ തുക എത്തുന്നതാണ്. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഈ ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.